തിരഞ്ഞെടുപ്പിന്റെ ആവേശം ജനങ്ങളിലേക്ക് പകരാൻ കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡക്കർ ബസ് മൂന്നാറിലെത്തി. idukki യിൽ ആദ്യമായി എത്തിയ ഡബിൾ ഡക്കർ ബസ് വിനോദസഞ്ചാരികൾക്കും തദ്ദേശീയർക്കും കൗതുക കാഴ്ചയായി. പഴയ മൂന്നാറിലെ കണ്ണൻദേവൻ ഹിൽസ് പ്ലാന്റേഷൻ മൈതാനത്ത് ജില്ലാ collector Sheeba George bus flag off ചെയ്തു.
സ്വീപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ടസ്കർ ഷീൽഡിന് വേണ്ടിയുള്ള സൗഹൃദ ഫുട്ബോൾ മത്സരത്തിന് മുന്നോടിയായാണ് ഡബിൾ ഡക്കർ ബസ് മൂന്നാറിൽ ജില്ലാ കളക്ടർ ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഓരോ തിരഞ്ഞെടുപ്പിലും സമ്മതിദാനാവകാശം വിനിയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രാധാന്യവും വോട്ടർമാരെ ഓർമ്മിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡക്കർ ബസ് മൂന്നാറിലെത്തിച്ചിട്ടുള്ളത്.
പതിനെട്ട് വർഷ വയസ്സ് പൂർത്തിയായി വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും വോട്ട് ചെയ്ത് തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുന്ന ആ ഒരു മഹനീയമായ ഒരു അവസ്ഥയിലേക്ക് കടക്കുമ്പോൾ അതിനെക്കുറിച്ച് എല്ലാവർക്കും ബോധവൽക്കരണം, പൊതുജനങ്ങൾക്ക് മൊത്തമായിട്ടും വോട്ടർ ലിസ്റ്റ് പട്ടികയിൽ ലിസ്റ്റിൽ പേരുള്ളവർക്ക് എല്ലാവർക്കും ആ ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി വോട്ട് ചെയ്യണമെന്നതും അത് നമ്മുടെ ഭരണഘടനാപരമായ അവകാശമാണ് എന്നതിനെ സംബന്ധിച്ചുമുള്ള ഒരു അവബോധം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമാണ് ഇത്തരം പരിപാടികളുടെ സ്വീപ്പ് എന്ന പേരിൽ നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്.
മൂന്നാറിൽ നിന്നും ആനയിറങ്കൽ വരെയാണ് ബസ് സർവീസ് നടത്തുക. ദിവസേന മൂന്ന് സർവീസ് ഉണ്ടായിരിക്കും. Munnar K S R T C ഡിപ്പോയിൽ നിന്നും ആരംഭിച്ച് signal point, Chokramudi, Anayirangal, botanical garden എന്നിവിടങ്ങളിലൂടെ സർവീസ് നടത്തി തിരികെ ഡിപ്പോയിലെത്തും. രാവിലെ ഒൻപത് മുതൽ പതിനൊന്ന് വരെ, ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെ, വൈകുന്നേരം നാല് മണി മുതൽ ആറ് മണി വരെ എന്നിങ്ങനെയാണ് മൂന്ന് സർവീസുകൾ. ബസിന്റെ രണ്ട് നിലകളിൽ ഓരോന്നിലും ഇരുപത്തിയഞ്ച് വീതം ആകെ അൻപത് പേർക്ക് യാത്ര ചെയ്യാനാകും. സൗജന്യ നിരക്കിലാണ് യാത്രയെങ്കിലും പാസ് മുഖേന നിയന്ത്രിച്ചിട്ടുണ്ട്. മൂന്നാറിലെ ഡി ടി പി സി കൗണ്ടറിൽ നിന്ന് പൊതുജനങ്ങൾക്ക് സൗജന്യമായി പാസ് ലഭിക്കും. ബസ് പുറപ്പെടുന്നതിന് ഒരു മണിക്കൂർ മുൻപ് പാസ് നൽകി തുടങ്ങും. ബസ്സിൽ പോലീസ് സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. വരുന്ന ചൊവ്വാഴ്ച വരെ ബസ് സർവീസ് ഉണ്ടാകും. ബസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ്, സബ് കളക്ടർമാരായ doctor Arun S Nair, V M Jayakrishnan, football താരം I M Vijayan, Kannadevan hills plantations president Mohan C Varghese തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.